റെഡി വൺ സ്റ്റാർട്ട് ചെയ്താ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ ശരി.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ഓക്കേടെ കാക്ക.
ആ എല്ലാരും കുണുങ്ങി കളിക്കട്ടാ.
ആ കുണുങ്ങ കുണുങ്ങ കുണുങ്ങ.
കളിക്കിട്ടാ, അടിപൊളിയായി കളിക്കിട്ടാ.
നഴ്സറിയിൽ പണ്ടാൾക്കാരല്ലേ?
ഓക്കെ അല്ലേ?
സ്റ്റെപ്പ് മാറി.
എന്തുവാടേ,
ഇപ്പൊ എപ്പോഴും സ്റ്റെപ്പ് മാറ്റും.
ഞാൻ സ്റ്റെപ്പ്.
മര്യാദക്ക് കളിക്കാറില്ലെങ്കിൽ പരിപാടിക്ക് നിക്കണ.
അതെ,
ഇയാൾക്ക് ശരിക്കും കളിക്കാറില്ലല്ലേ?
താനീ ഇന്ന് പോയടോ
ഇയാള് പുറത്താക്കാറായിട്ട്.
ഞാൻ D4 ഡാൻസിൽ മൂന്നോട്ടം കളിച്ചു.
ആര് D4 ഡാൻസില്?
മൂന്നോട്ടം.
ഞാൻ പറഞ്ഞല്ലേ എൻ്റെ ഉപ്പാനെ കൊണ്ടുവരരുതെന്ന്.
മാമ. നിങ്ങള് മറിയുന്നേ എന്റെ മാമിന് ഉപ്പല്ല, മാമ മാമ.
എനിക്ക് മാമനെ മൂത്താപ്പ അങ്കിള ആനയിലാക്കി. ആ പറയും.
എന്നോട് ഞാൻ പറഞ്ഞല്ലേ എൻ്റെ ഉപ്പാനെ കൊണ്ടുവരരുതെന്ന്.
കുറച്ചൊന്ന് മാറിക്കോട്ടാ, ഒന്ന് മാറിക്ക.
ഞങ്ങള് ഇനി
ഞങ്ങള് ഒന്ന് കളിക്കട്ടെ,
ഞങ്ങള് ആ
കളിച്ചിട്ട് ഇതാക്കും.
ഞങ്ങള് കളിക്കട്ടെ.
ഞങ്ങള് ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്.
അതെ,
അപ്പൊ എല്ലാരും ലൈക്ക് അടിക്കണോ?
പ്രാവശ്യം നമ്മളെ കൂടെ പ്രാങ്ക് യൂണിവേഴ്സ് ആണുള്ളത്.
അതെ അതെ
നമ്മളെ നഹാസ് ഉണ്ട്, നമ്മുടെ രാഹുൽ കളിക്കാരനുണ്ട്, പിന്നെ റമീഷ് ഉണ്ട്. അപ്പൊ നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ വീഡിയോ എങ്ങനെയാണെന്ന് നോക്കി നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലേ കൂടി അമർത്തി വെക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
വീഡിയോയിലോട്ട് പോകും.
തിരക്കിലാണോ? ഒരു വീഡിയോ എടുത്തരോ? ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഡാൻസ് ചെയ്യുന്നത്. ഇത് പറഞ്ഞിട്ട് ഇവിടെ ഞെക്കിയാൽ മതി. ഞങ്ങളൊരു വീഡിയോ എടുത്തരോ?
ഡാൻസ് കളിക്കാൻ വേണ്ടിട്ടാണ്.
ഞങ്ങൾ മൂന്നുപേരും ഒരു പ്രോഗ്രാമിന് പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ ഓഡീഷന്റെ ഭാഗമായിട്ട് വീഡിയോ എടുത്തു തരാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ. അയാള് ചിലപ്പോ കൊളാക്കും, ഒരു കളവുണ്ട്.
ആള് വഴിയിൽ നിന്ന് കൂടിയതാ, പിന്നാലെ നടക്കുക.
എന്തേലും ഉണ്ടെങ്കിൽ ഇന്ന് ആളെ മെല്ലെ മാറ്റിക്കോട്ടാ. ആള് പറയരുതേ. ഓക്കെ
ഓക്കെ, നമ്മള് ഈ സൈഡിൽ നിന്നോ?
1 2 3 4. ഇയാള് എന്ത് ചെയ്യണ്ട്?
കുഴപ്പമില്ല, ഈ സൈഡിൽ നിന്ന് നിർത്തിയാൽ മതി.
ആളാ മുക്കി.
ഇങ്ങനെ
അല്ല, ഓക്കെ അല്ലേ?
ഓക്കെ,
ഫസ്റ്റ് ഈ കാലം
1 A A B B A A.
A B B B C C D
D D C B അല്ലേ?
Okay,
C D ഇല്ല.
എടോ താൻ നേരത്തെ കൊളാക്കിട്ടാ, താൻ കൊളാക്കരുതേ.
ഇല്ല, ആ സൈഡ് ഇങ്ങനെ.
ഞാൻ
ഓക്കെ,
ഇയാള് കൂളാക്കുന്നുണ്ട്.
സ്റ്റാർട്ട് പറഞ്ഞിട്ട് അമർത്തണേ.
എനിക്ക് സ്പേസ് വേണം.
റെഡി?
ഞാൻ വിന്നറപ്പാണ്, എനിക്ക് സ്പേസ് ഒക്കെ വേണം.
നാല് പേരുണ്ട് അതില്.
ആ കുറച്ചിറങ്ങിന്നേ, കുറച്ചിറങ്ങിന്നേ.
എന്നാ ഇങ്ങനെ ഇങ്ങനെ എടുക്കും.
ഇവിടെ ഇവിടെ അല്ലേ? ഓക്കെ അല്ലേ? പറയണേ. അല്ല, എങ്ങനെ എങ്ങനെ ഭംഗിയില്ല? ഞങ്ങള് എഫക്റ്റ് ഇട്ടോളാം. കാണാല്ലേ? കറക്റ്റ് കാണാല്ലേ? സ്റ്റാർട്ട് ചെയ്യുമ്പോ പറയണേ. അതെ,
ഒരു മിനിറ്റ്.
ആ സൈഡിൽ നിന്ന്, ആ സൈഡിൽ നിന്ന് ആ വൈറ്റ് ആളിനെ കിട്ടാത്ത പോലെ എടുത്താൽ മതി കേട്ടോ.
ഇത് പോയിന്റ് വരെ കാണാൻ ഒരു മിനിറ്റ്. ഇതില് തെറ്റിക്കണത് ഇവനാട്ടോ.
ഞാൻ പറയട്ടെ, എവിടെ നിക്ക്,
ആ അതെ അതെ.
ഇവനിക്കാണ് ഇത് കാരണം.
എവിടെ നിക്ക്.
ഇവനാണ് തെറ്റിക്കണത്. ഞാൻ
അപ്പോ 1 2 1 2 1 2.
1 2 C D
Okay,
ആ എനിക്ക് ഇത് അറിയില്ലട്ടാ, ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടാവേ.
1 2 1.
ആ കുഴപ്പമില്ല.
അവൻ പൊളിക്കുന്ന തന്നെ.
അവിടെ നീങ്ങുന്നേ.
ഇത് കുറച്ചൊന്നും ബാക്കി നിങ്ങൾ പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരല്ലേ?
അപ്പോ ആ പ്രൊഫസർ, ഞാൻ പ്രൊഫസറാണ്.
ഓക്കെ, ഇവിടെ നിന്നാലോ?
ആ ഇവിടേക്ക് ഇവിടെ അതാണ്, ഇവിടെ ഒന്നുകൂടി സ്പേസ് ഉണ്ട്.
അവിടെ നിന്ന് എടുത്തു. Okay, ready 1 2.
okay അല്ലേ? ഇന്ന് കിട്ടണ,
തെറ്റിക്കരുത് കേട്ടാ,
തെറ്റിച്ചിട്ട് അടി കിട്ടൂട്ടാ.
ഇന്നെ കിട്ടല്ലേ?
തെറ്റിച്ച് ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ഞാനേ എത്ര ദിവസം ഞാനോട്
ഓക്കെ അല്ലേ?
ഒന്ന് തെറ്റിയാണെങ്കിൽ പറയണട്ടോ.
ആ, തെറ്റിച്ചാ വിവരം അറിയാം.
ആ, ഇങ്ങനെ.
ആരെ കൊളാക്കി, ആരെ കൊളാക്കി, ആരെ കൊളാക്കി, ആരെ കൊളാക്കി, ആരെ കൊളാക്കി, ആരെ കൊളാക്കി, അല്ല
രസല്ലേ വീഡിയോ?
ആ
ആരെ കൊളാക്കി, ആരെ കൊളാക്കി?
ഇന്റേത്
അല്ലേ അല്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഇയാളെപ്പോഴാണ് ഈ പരിപാടി
ഇവനെ
ഇങ്ങനെ കുണ്ടിക്ക് ഇങ്ങനെ കിട്ടൂട്ടാ കുണ്ടിക്ക്.
ഈ പരിപാടി അറിയില്ലെങ്കിൽ
ഇവനെങ്ങനെ ഇവൻ തെറ്റിച്ചാ?
ഇന്റെ കറക്റ്റ് അല്ലേ?
ഈ പരിപാടി അറിയില്ലെങ്കിൽ പണിക്ക് നിൽക്കണോ?
ഒരു വട്ടം കൂടെ, ഒരു വട്ടം കൂടെ.
ഇന്റെ കറക്റ്റ് അല്ലേ?
റെഡി വൺ സ്റ്റാർട്ട് ചെയ്താ.
എന്താ ഇപ്പം കാട്ടണ്? ഇവനെന്താ കാട്ടണേ?
എടാ ഇങ്ങനല്ല,
ചാച്ച ചാച്ച ഇപ്പം ഇങ്ങനെ കളി.
ഞാൻ പെട്ടെന്ന് ഞാൻ
ഞാൻ പറഞ്ഞല്ല എൻ്റെ ഉപ്പാനെ കൊണ്ടുവരരുതെന്ന്.
നബിദിനത്തിന്റെ
ഞാൻ എന്നോട് പറഞ്ഞല്ല എൻ്റെ ഉപ്പാനായിട്ട് പരിപാടിക്ക് വരരുതെന്ന്. ഒറ്റയ്ക്ക് വരാണെങ്കിൽ ഓക്കെ, എൻ്റെ ഉപ്പാനെ എന്തിനാ കൊണ്ടുവരുന്നേ?
ഇങ്ങനെ അവിടെ തന്നെ ഇവിടെ തന്നെ ഇവിടെ ഇങ്ങനെ സോറി.
മൂന്നെണ്ണം, മൂന്നെണ്ണം, മൂന്നെണ്ണം.
എടാ എയും ബിയും ഇങ്ങനെ ആക്കണോ?
ഇല്ല, ഇപ്പൊ മൂന്നെണ്ണം, നമ്മൾ രണ്ടെണ്ണം.
ഇയാളെ ഒഴിവാക്കിയാലോ, മാറ്റി നിർത്തിയാലോ?
ഇപ്പൊ മൂന്നെണ്ണം കളിച്ചു.
സോറി സോറി, ആദ്യം
അതെ ഒരു മിനിറ്റ് ട്ടാ, ഇയാൾ കൊളാക്കണ കാരണേ, വേറെ ഒന്നുമില്ല.
ഞാന് ഇന്റർനാഷണലാ, അവര് ലോക്കലാ.
പറ്റില്ലെങ്കിൽ അങ്ങോട്ട് നീങ്ങുന്നോ.
അതെ അതെ ഇങ്ങനെയല്ലേ നമ്മ നബിന്റെ കളിക്കൂലേ കുണ്ടി നാട്ടിയിട്ട് ആ അത് തന്നെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കളിക്കുന്നു.
എടാ നീ രണ്ടെണ്ണം കളിച്ചു. ഇവിടെ space
Okay, ready 1, ready 1 2 3, ready 1 2 3 start.
എടോ താനെന്തോടെ കാണിക്കണേ? ഇത് ഇതിലെ നഴ്സറി കുട്ടികളുടെ കളിയല്ലേ ഇത്? ഒരു മിനിറ്റ് എടോ, ഇത് ലാസ്റ്റ് ആക്കണോ ഇങ്ങനെ?
അത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ ചെയ്ത്
അങ്ങോട്ട് നീങ്ങുന്നേ, അങ്ങോട്ട് നീങ്ങുന്നേ.
ഒരു മിനിറ്റ്, ഇതിപ്പോ തീരും. നിങ്ങള് വെറുതെ നമ്മള്
ലാസ്റ്റ് ലാസ്റ്റ് ആളാണ് അതിൽ പ്രശ്നം.
ആളതില്ല, ആളില്ല.
ലാസ്റ്റ് റെഡി 1 2 3.
കൂടെ ഒരു വട്ടം കൂടെ. ഡാൻസ് ടീച്ചർക്ക് പേടിയാവണ്.
എന്നെ തെറ്റിച്ചാണ്ടല്ലോ വിവരം അറിയട്ടെ. ഇയാളെന്നെ എപ്പോഴും തെറ്റിക്കുക പ്രാക്ടീസ്.
തനി താൻ മരുന്ന്
ആള് ഡയലോഗടി മാത്രമുള്ളേ
തങ്കമണി ടീച്ചർ ഇന്ന്, തങ്കമണി ടീച്ചർ ഡാൻസ് ടീച്ചർ.
പറഞ്ഞിട്ടാ പറഞ്ഞേ.
ഇത് അതിന്റെ പിന്നെ അയച്ചു കൊടുക്കണ്ടേ?
അത് ഒരു മിനിറ്റ്, രണ്ട് സ്റ്റെപ്പല്ലേ?
ആ
ഇങ്ങനെ ഇങ്ങനെ രണ്ട് സ്റ്റെപ്പല്ലേ?
ഫസ്റ്റ് 1 1 2 2 1 1 2 2.
2 2
ഓക്കെ, നോക്കി
അതിനല്ലേ ആദ്യം ചെയ്തത്.
ഇന്നെ വന്ന് ഇവിടെ
നാസേ നിൽക്കട്ടാ, 1 minute. 1 1 1 1 2 2 1 1 2 2.
1 2 2 1 1
Okay,
1 1 2 2
അതെ അതെ അതെ. ആ അവനക്കറിയില്ല.
അല്ലേ? അങ്ങനല്ലേ? അങ്ങനല്ലേ?
റെഡി 1 2 3.
1 1 2 2.
ഇയാള് എന്താ കാണിക്കണേ?
അയ്യോ അയ്യോ അയ്യോ,
ഇയാൾക്കൊരു ചാവിയെല്ലാം കൊടുക്കും.
ചാവി കൊടുത്തേ പിടിച്ച്.
അത് ശരിയായില്ല, ഏതാണ്ട് ശരിയായില്ലേ?
ഇല്ല ഇല്ല,
ഞങ്ങളല്ലേ കറക്റ്റ് രണ്ടുപേരും, ഞങ്ങൾ രണ്ടുപേരല്ലേ കറക്റ്റ്.
അല്ലേ, സത്യം പറഞ്ഞാലേ ഞങ്ങൾ രണ്ടുപേരാണ് കളിക്കാന്ന് വിചാരിച്ച് ആള് വഴിയിലിരുന്നിരുന്നാ ആളെ പിടിച്ചു കൊടുന്ന, അതാണ് പ്രശ്നം.
ഞാൻ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതാ. ഒരു
അപ്പൊ ശരി, സ്റ്റാർട്ട്.
ഉപ്പ നിങ്ങൾ
3 സ്റ്റാർട്ട്.
ഉപ്പ നിങ്ങൾ എന്തുപ്പ ഇത് നമുക്ക് ഡിഫറൻസ് കൊടുക്കാനുള്ളേ. എനിക്ക് കേറണ്ടേ ബിഗ് ബോസ് കേറണ്ടേ അടുത്തോട്ടോ
അതെ, നിങ്ങളെ മകനൊരു സ്ഥലത്ത് എത്തണം എന്നുള്ള ആഗ്രഹം നിങ്ങൾക്കില്ലേ അല്ലേ? നിങ്ങളെ മകൻ ഒരു സ്ഥാനത്ത് എത്തണം എന്നുള്ള ആഗ്രഹം നിങ്ങൾക്കില്ലേ അല്ലേ?
എത്തിക്കണ് കലാതിലക.
എങ്ങടെ എത്തണ്?
കിട്ടില്ലാണ്ട് പോലെ അങ്ങോട്ട് പോലെ ഇവിടെ കളിച്ചോ, കളിക്കണം
ഞാൻ തലോണ്ട് കളിക്കും കണ്ടാ.
ഇങ്ങനെ കളിച്ചോ. അവര് കയറിക്കോട്ടെ, ഞാൻ കയറുന്നില്ല. എനിക്ക് ഇനി ബിഗ് ബോസും വേണ്ട, ഡിഫറൻസും വേണ്ട, അവര് കളിച്ചോട്ടെ. ഓക്കെ അല്ലേ? കിട്ടില്ലേ?
സമാധാനായി.
അങ്ങനെ അങ്ങനെ ഇങ്ങനെ രക്ഷപ്പെടും. യോ
സോറി, ഇയാളാണ് ഏറ്റവും വലിയ പ്രശ്നം.
അങ്ങനെ ടീച്ചറിനെ അറിയില്ലേ? നമ്മുടെ കോലമ്പിലുള്ള ആള് സ്റ്റുഡന്റാ.
അറിയോ? പരിചയക്കാരാണോ?
സ്റ്റുഡന്റാ.
ശരിക്കും
കഴിഞ്ഞ വിന്നറപ്പായി, കഴിഞ്ഞ പ്രാവശ്യം വിന്നറപ്പായി.
ശരിക്കറിയോ?
അടുത്ത കൊല്ലം മിക്കതും കലാ തിലകം കിട്ടും.
സത്യം പറയട്ടെ, അല്ല, ഞങ്ങൾ മൂന്നുപേരും കളിക്കാൻ വേണ്ടിട്ട് വന്നതാണ്. ഞാൻ വഴിയിൽ നിന്നിരുന്ന, അതാണ് പ്രശ്നം,
അങ്ങനെ എടുത്തതാ. ഞങ്ങള് ഡിഫറൻസിന്റെ ഇതില് മെയിൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിട്ടാണ്
ഞാൻ അടുത്ത പ്രാവശ്യം ബിഗ് ബോസിൽ കയറുന്നുണ്ട്.
അതാണ് പ്രശ്നം.
ഞങ്ങള് കയറുന്നുണ്ട്. മറ്റേ ആദ്യം നോറൊക്കെ പോലെ
ഞങ്ങള് കപ്പിളായിട്ട്.
എന്റെ ഡാൻസ് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയൊക്കെ.
ഇത് കുറച്ച് ഓവറല്ലേ? ഇത് നമ്മളെ യൂട്യൂബ് ചാനലിന്റെ ചെറിയൊരു ഒരു അവിടെ ഒരു ഹായ്. പേരെന്താ?
ഓക്കെ.
ബൈ. ഇതൊക്കെ മൂന്ന് മൂന്ന് ചാനലാട്ടാ. എപ്പോഴും എല്ലാത്തിലും വന്ന് നിങ്ങളെ അവിൽ മിൽക്ക് കുടിക്കുന്നതിന്റെ ഇടയിൽ ശല്യം ചെയ്തെന്ന് തോന്നുന്നു. കുഴപ്പമില്ലല്ലോ. എന്താ പേര്?
അഭിനന്ദ്.
ഇത് ബാപ്പൊന്നല്ല കേട്ടോ അവന്റെ. ഞങ്ങള് ചെറുതായിട്ട് ഒരു നിങ്ങളുടെ റിയാക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
നമ്മളെ.
അതെയോ? വിറക്കണം എന്തിനാ? ആ.
അല്ല, അവിടുന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് Fayizzibrahim, കളിക്കാരൻ, നഹാസ്, റമീഷ.
കളിക്കാരൻ റമീസ്.
ഓക്കെ, ഒരു ഹായ് കൊടുത്തേ. ഹായ്, എന്താ പേര്? ഷായില. ഇത് അവിടുന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഒരു ഹായ് കൊടുക്കും. എങ്ങനെയുണ്ടായിരുന്നു ഡാൻസ്? ഇത് ട്രെൻഡിങ് ആണ്, ഇൻസ്റ്റാഗ്രാമില് കണ്ടിണ്ടാ? ഒരു പട്ടി ഡാൻസ് കളിക്കണ അതിന്റെ husky dance. Thank you.